ഓ സെൻസസ് എടുക്കുകയാണോ? അമ്മയുടെ മിന്നിയോടെ വേണ്ടിട്ട് സെൻസസ് എടുക്കുകയാണോ? ഹലോ ഹലോ, ഒരു ഉമ്മ കൊടുക്കടാ. അവനൊരു ഉമ്മ ചോദിക്കാണ് റോക്കി. ആ പൊട്ടൻ ഉമ്മ കൊടുക്കുകയില്ല. മാറ്റട്ടെ, ഒരു ഉമ്മ കൊടുക്ക്. കണ്ടാ ഉമ്മ കൊടുക്കാത്തത്? അമ്മ എന്നാ തീറ്റ തീറ്റ പണ്ടാരമേ, അത് തീറ്റ പണ്ടാരമാണ്. ഓ ഓ എന്തിനാ? അപ്പോ കുട്ടിക്ക് ഉമ്മ ഭ്രാന്താണ്. അമ്മനെ കൊത്തണ്ട കേട്ടാ. ഉമ്മ തന്നു ഉമ്മ തന്നിട്ട് അമ്മനെ കൊത്തണ്ട കേട്ടാ. പേടിയാ നിന്നെ. പോറ്റേടി ഉമ്മ തന്നില്ലേടി ചെക്കേ, പോട്ടെ. അപ്പോ ഉമ്മക്കുട്ടിയാണോ? ഏ അമ്മൻ്റെ ഉമ്മക്കുട്ടിയാണോ? ഓ അങ്ങനെ ഉമ്മക്കുട്ടിയുണ്ട്. ഉമ്മക്കുട്ടി അമ്മൻ്റെ ഉമ്മക്കുട്ടിയാണ്. ഇങ്ങനെ ഉമ്മക്കുട്ടിയാണ്. സംസാരിക്കില്ല എന്നുള്ളത് എന്ത് പുതിയെന്നറിയോ? കാക്കേ കാക്കേ കൂടെ എവിടെ? ഓ
വാഴക്കൊല പഴുത്തു. ഞാൻ ഇതാ ഇവിടെ നോക്കിയാൽ കാണുന്നില്ല, നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കിയാൽ. ഞാൻ രണ്ട് മൂന്ന് ദിവസമായി വിചാരിക്കണു പഴുത്തിട്ടുണ്ടാവും. ഇന്ന് നോക്കിയപ്പോഴാണ് ഒക്കെ മറ്റേ കിളികൾ കൊത്തിയിരിക്കുന്നു കണ്ടോ. അപ്പുറത്തൊരു കൊലയുണ്ട്. അപ്പം ഞാൻ വെട്ടാൻ വേണ്ടി വന്നതാണ്. വാഴക്കൊല വെട്ടാൻ വന്നാണ് ഗൈസ്, കണ്ടോ. പിന്നെ ആട്ടുകാൽ ഞാൻ കുറേ ആയി ആട്ടുകാൽ എവിടെ നിന്നാണ് കിട്ടുക എന്നിങ്ങനെ ആലോചിച്ചാണേ. ആട്ടുകാൽ കാണിച്ചു തരാം കേട്ടോ. ഇതാ എൻ്റെ ഫോൺ താഴത്ത് വീഴുമെന്തോ. ഇത് കണ്ടോ, ഇത് എവിടെ നിന്നാണ് കിട്ടുക എന്ന് ഞാനിങ്ങനെ ഇത് എവിടെ നിന്നാണ് കിട്ടുക ഭയങ്കര ആഗ്രഹിച്ചായിരുന്നു. ഇത് കണ്ടോ ആട്ടുകാൽ. ഇത് ഞാൻ കൊണ്ടുപോയി ആട്ടുകാൽ സൂപ്പ് ഉണ്ടാക്കും. കണ്ടോ, നിറയെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ഇതാണ് ആട്ടുകാൽ. നമുക്ക് സൂപ്പ് ഉണ്ടാക്കാൻ ഇത് അടർത്തിയെടുക്കണം. ശരിക്കും കൊടുവാൾ തന്നെ വേണം അടർത്തിയെടുക്കാൻ, നല്ല കൊടുവാൾ വേണം, അല്ലാണ്ട് കിട്ടില്ല. ഇതിവിടെ നിറയെ നിൽക്കുന്നുണ്ട് കണ്ടോ. ഞാനത് എവിടെ നിന്നാണ് കിട്ടുക വിചാരിച്ചിട്ട് ആഗ്രഹിച്ച ഒരു സാധനം ഇത്. ഇത് കിളികൾക്ക് വെച്ചു കേട്ടോ അവിടെ. ഇനി വന്ന് നോക്കുമ്പോൾ ഇല്ലാണ്ടിരിക്കണ്ടാവട്ടെ. ഈ കൊത്തിയ ചീർപ്പാണ് ഇത്. കിളികൾ വന്ന് തിന്നിട്ട് പൊക്കോട്ടെ പറഞ്ഞ് ഇവിടെ വെച്ചിട്ടുണ്ട്. ബാക്കി നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം. രണ്ട് കൊലയുണ്ട് കേട്ടോ.
അപ്പോൾ നാളെ ആട്ടുകാൽ സൂപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഇടാം കേട്ടോ ഗൈസ്. Okay, thank you.